ടി ഗോവിന്ദൻ കായിക പുരസ്കാരം സമ്മാനിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പയ്യന്നൂർ സ്പോർട്സ് ആൻഡ് കൾച്ചറൽ ഡെവലപ്മെന്റ് അസോസിയേഷന്റെ സ്ഥാപക പ്രസിഡന്റും മുൻ എം പിയുമായിരുന്ന ടി ഗോവിന്ദന്റെ സ്മരണാർത്ഥമുള്ള കായിക പുരസ്കാരം കെ വി ശശിധരന് മരണാനന്തര ബഹുമതിയായി സമ്മാനിച്ചു. പയ്യന്നൂർ എ കെ കൃഷ്ണൻ മാസ്റ്റർ ഓഡിറ്റോറിയത്തിൽ T I Madhusoodanan M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ കെ വി ശശിധരന്റെ ഭാര്യ സുശീല, മക്കളായ അഞ്ജന, അമൃത എന്നിവർക്ക് പുരസ്കാരം കൈമാറി. അമ്പതിനായിരം രൂപയും ഫലകവും ബഹുമതി പത്രവുമാണ് പുരസ്കാരം. പയ്യന്നൂരിലെ വോളിബോൾ രംഗത്തെ മികച്ച സംഘാടകനായിരുന്നു മുത്തത്തിയിലെ കെ വി ശശിധരൻ.
ഒട്ടനവധി പോരാട്ടങ്ങൾക്കും പ്രതിരോധത്തിൻ്റെയും വീരഗാഥ രചിച്ച മണ്ണാണ് പയ്യന്നൂർ എന്നുള്ളത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിന് മുതൽ തന്നെ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ നേതാക്കന്മാരും അവരുടെ കാലുകളാൽ പവിത്രമായ മണ്ണുമാണ് നമ്മുടെ ഈ പയ്യന്നൂരിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കമ്മ്യൂണിസ്റ്റ് വിശുദ്ധിയുടെ ലാളിത്യത്തിൻ്റെയും ആൾരൂപമായിട്ടാണ് പ്രിയപ്പെട്ട ഗോവിന്ദേട്ടൻ, ആ വലിയ മനുഷ്യൻ, ഇവിടെ ജീവിച്ചിട്ടുള്ളത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാൻ അദ്ദേഹം എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് എപ്പോഴും അദ്ദേഹത്തിനെ വ്യത്യസ്തനാക്കിയത് എന്നുള്ളതാണ്. കണ്ണൂരിലെ കലുഷിതമായ രാഷ്ട്രീയ കാലഘട്ടത്തിലൊക്കെ തന്നെ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് പോകാൻ അദ്ദേഹത്തിന് നല്ല രീതിയിൽ തന്നെ ശ്രമിച്ചു. അതിൽ ആ കാര്യം കൊണ്ടാണ് അദ്ദേഹത്തെ പറ്റി എപ്പോഴും പലരും പറയുന്നത്, വ്യത്യസ്തമായിട്ടുള്ള വിവിധ നേതാക്കളുമായിട്ടുള്ള അടുപ്പം, ആ കാര്യങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിന് തങ്ങളുടെ അഭിപ്രായം പറയുമ്പോൾ അത് സ്വീകാര്യത നേടാനുള്ള ഒരു കാര്യം അതുകൂടിയാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക ധാരാളം വായിക്കുന്ന ഒരാളാണെന്ന് ഞാൻ കേട്ടു. ധാരാളം വായനയിലൂടെ അറിവ് നേടിയെടുക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അത് ആ നേടിയ അറിവുകൾ തൻ്റെ പ്രസംഗത്തിലായാലും അതോടൊപ്പം തന്നെ ക്ലാസ്സുകളിലായാലും ഒക്കെ തന്നെ അത് അത് ആവർത്തന വിരസതയില്ലാതെ പിന്നെ പറഞ്ഞു കൊടുക്കാൻ ആ, അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
നഗരസഭാ ചെയർമാൻ കെ വി ലളിത, മുൻ Indian volley team captain Joby Joseph, C Krishnan, V Narayanan, P Santhosh, Sasi Vattakkovval, V Balan, K T Sahadulla, P Vijayan, P Gangadharan, K V Saseendran എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി പരിസര പ്രദേശങ്ങളിലെ ഏഴോളം ക്ലബ്ബുകൾക്ക് P S C D A നൽകുന്ന ഫുട്ബോൾ സമ്മാനം വേദിയിൽ വെച്ച് വിശിഷ്ട വ്യക്തികൾ സമ്മാനിച്ചു. News bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.